പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളൊടുവിൽ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ചന്ദ്ര. ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇനി എന്തു ചെയ്യണം? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ മുമ്പിൽ ബാക്കിയാകുന്നത് അച്ചുവിൻ്റെ. ഇതേ തുടർന്ന് അച്ചു ഫോൺ ചെയ്തിരിക്കുകയാണ് രുക്കുവിന്. മൊബൈൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം എനിക്ക് ലഭിച്ചു. എന്നോട് ഇനി മുതൽ ഡെയിലി ഫോൺ ഉപയോഗിച്ചു കൊള്ളാൻ എൻ്റെ സീനിയർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്നെ വിളിക്കുന്നത്. ആ അച്ചു, നിന്റെ വിശേഷമൊക്കെ പറ, അറിയട്ടെ. ഇവിടെ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ പോവുകയാണ് എങ്കിൽ കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ ഫിനിഷ് ചെയ്ത് ജോലിക്ക് കയറാൻ പറ്റുമെന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ പ്രശ്നമൊന്നുമില്ല. ആ അത് മതി, നിന്നെ ഒന്ന് കാണണമെന്നുണ്ട്, നീ വേഗം ഇങ്ങോട്ട് വാ. ആ അതിനുള്ള വഴി ഞാൻ ശരിയാക്കാം, ഒന്നും നീ പേടിക്കേണ്ടതില്ല, മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തോടെ രുക്കു ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇതിനിടയിൽ ചന്ദ്രയാകട്ടെ രുക്കുവിനോട്, അവൻ വിളിച്ചത് നന്നായി, ഇപ്പോൾ നിന്റെ ടെൻഷനെല്ലാം മാറിയല്ലോ. ഇനി ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതെന്താ? അവന് ആകെയുള്ള ഒരു സോഫ്റ്റ് കോർണർ അർച്ചനയിലാണ്. അവരുമായി ഇവൻ ഉടക്കിപ്പിരിയുകയാണ് എങ്കിൽ പിന്നെ ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടെ ഇതേപ്പറ്റി ആലോചിക്കുകയാണ് ഇപ്പോൾ അവൾ. നല്ലൊരു വഴി ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അച്ചുവും അർച്ചനയും കണ്ടിൽ കണ്ടാൽ സംസാരിക്കാത്ത രീതിയിൽ ഞാൻ കാര്യങ്ങൾ എത്തിക്കും. ആ എന്നാൽ നിനക്ക് കൊള്ളാം. ഇതേ തുടർന്നാണ് അച്ചു അർച്ചനയെ ഫോൺ ചെയ്യുന്നത്. ഇത് കേട്ട് അർച്ചന വളരെയധികം സന്തോഷിക്കുകയും, നിന്നെ ഞങ്ങൾ എത്രയധികം മിസ് ചെയ്യുന്നുണ്ടെന്നറിയാമോ? നിന്നെ കാണാൻ എത്രയൊക്കെ ശ്രമിച്ചുവെന്നറിയാമോ? നീ ഇപ്പോഴെങ്കിലും വിളിച്ചല്ലോ. ആ ചേച്ചി, ചേച്ചിയും വീട്ടിലുള്ള എല്ലാവരും എന്നെ കാണുന്നതിനായി ഇവിടേക്ക് വാ. അതിനുള്ള ഒരു അവസരം ഞാൻ ഉണ്ടാക്കിത്തരാം. എനിക്ക് ഒരു ദേഷ്യവുമില്ല ചേച്ചിയോട് എന്ന് തുറന്നു പറഞ്ഞത് അർച്ചനയെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.